ആണോ?
കാർഗോ നീ ഇതിലില്ലല്ലോ, കാർഗോയില് നീ ഇല്ല.
ഉണ്ട്, ഞാൻ ഉണ്ട്.
ഇല്ല.
ഇതാ എനിക്ക് നിന്നെ കാണാണ്ട്.
ടാബ് എവിടെ? നീ ലോബിയിലാണോ?
അല്ലടാ. ഏയ് യായി തൊന്നു തന്നെ.
എന്റെ കളി തൊട
Show me the money. Move out.
ആ നീ അപ്പുറത്തെ ടീം പോയല്ലോ.
ഇതെങ്ങനെ എഡിറ്റ് വെപ്പൺ സെറ്റ്?
നീ അപ്പുറത്തെ ടീമാ?
Show me the money.
എനിക്കറിയില്ലടാ.
എന്റെ വെപ്പൺ മാറിടാ.
വെപ്പൺ സെറ്റ് ശരി. ആ നീ ഇപ്പൊ ഇതിലുണ്ട്.
This way.
അയ്യോ.
Advancing.
ഏയ് ഏയ്
Attack.
ബോംബിട്ടവൻ.
Engaging target.
Hey
Attack.
ആയി.
ഏയ്
Advancing.
നമുക്ക് സിഒഡി മൊബൈൽ കളിച്ചാലോ? ഏ, എടാ,
ഏയ് ഏ
Engaging target.
call of Duty mobile കളിച്ചാലോ?
കുഴപ്പമൊന്നുമില്ല.
അയ്യേ.
See you on the other side.
രണ്ടെണ്ണം. Hey
Okie dokie.
അയ്യേ. ഇവന്റെ ബോംബ്.
ഹേയ് മുപ്പത് മുപ്പത്തേഴായ.
Spray.
N- എന്റെ ഊള ഇതാട്ടാ, ഗൺസെറ്റ് ശരിയാവണില്ല.
ഏയ് എന്റെ ഹാങ് ആയി ഇറങ്ങില്ലോ.
Okie dokie.
Loss. എന്നാലും കുഴപ്പമില്ല, മുപ്പത്തിമൂന്ന് നാപ്പതല്ലേ.
എടാ തോറ്റടാ,
ഞങ്ങളുടെ ടീമിൽ ആരും ഉണ്ടായിരുന്നില്ല.
തോറ്റടാ നിങ്ങള്.
ഞങ്ങളുടെ ടീമിൽ ആരും ഉണ്ടായിരുന്നില്ല.
ആ പിന്നെ ഞാൻ ഡൈനോസർ ഡിനോസർ ഓടി ഡിനോസർ ഓടി പോണുണ്ടല്ലോ.
ആകെ രണ്ട് ഡിനോസറാ. ഏ ഏ എന്തിനത്? എടാ നിന്റെ പേര് എന്താ? Player one zero hashtag zero three three nine അല്ലേ?
ഏ ആ അതെ.
ബ്ലേസ് അല്ലേ നീ? ഏ
എനിക്ക് പതിമൂന്ന് കിലോ. മറ്റവൻ നല്ല കില്ലെടുത്തു.
പതിമൂന്ന് കിലോയാ?
എന്റെ വെപ്പൺ സെറ്റ് എന്റെ വെപ്പൺ സെറ്റ് മാറ്റട്ടെ, എന്തോ പ്രശ്നമുണ്ട്.
ആ ഞാനും മാറ്റട്ടെ. ആ എങ്ങനെ മാറ്റുക?
Edit weapon set.
Okay, ഞാൻ വിചാരിച്ചു നീ പറഞ്ഞില്ലേ.
ശരിയാണല്ലോ, ഞാൻ എന്തിനാ പറഞ്ഞു കൊടുത്തേ.
ആക്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. സി ഫോർ സി ഫോർ ഇപ്പൊ എങ്ങനെ ഇട്ടുക?
ഇത് എന്തോ ഇത് സി ഫോറാ പോടാ, അതും ഞാൻ പറഞ്ഞു തരില്ല.
ഡാർട്ട്. നെഞ്ചിൽ കുടിക്കൊള്ളും ഒരു ശബ്ദം ജനനന്ദം ജയ് ഹിന്ദുസ്ഥാൻ കാശ്മീരം തന്നാനം.
എന്തടാ
പാട്ട് പാടിയതാ.
എന്തടാ
പാട്ട് പാട്ട് പാട്ട്.
ഉം. ഞാൻ റെഡി വാ. ഏ നീ ഇതിലില്ലല്ലോ, നീ റൂം ലീവ് അടിച്ചു.
ആ ഞാൻ പോരാ. ഏയ് എങ്ങനെ വരിക?
ഞാൻ അടി തരാം. നീ എവിടെ? യോയോ പോ.
ഏയ് ഏ വാ വാ വാ, ഒന്നുകൂടി കഴിച്ചോ.
ആ ഇൻവൈറ്റ് അയച്ചു
എവിടെ?
വാ. ക്യാപ്ചർ the flag അടിക്കാം, അതാ കുറച്ചും ടഫ്.
ഞാൻ ഇൻവൈറ്റ് ചെയ്തല്ലോ, നീ എന്താ പറയായിരുന്നേ?
മോനെ ഞാൻ ഞാൻ ഇൻവൈറ്റ് ചെയ്തേ, ഞാൻ ലോബിയിലിരിക്കുക, ഞാൻ പിന്നെ എങ്ങനെ വരാൻ പറ്റില്ല.
എന്നാ നീ എന്നെ ഒന്ന് ഇൻവൈറ്റ് ചെയ്യേ.
ഞാൻ ഞാൻ എത്ര ഇൻവൈറ്റ് ചെയ്യണോ?
എന്റേക്ക് വരണ്ടെന്നോ? നീ നിന്റെ ലൈവ് നോക്കിയോക്കെ, എൻ്റെ ഒന്നും വന്നിട്ടില്ല.
എന്നാ ഞാൻ ലോബിന്ന് മാറിയിട്ട് ഇൻവൈറ്റ് ചെയ്യാം. അതായിരിക്കും. ഏത് ലോബിയാ? ആ വന്നാ
ഇല്ല,
ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്, നിന്നെ ഇൻവൈറ്റ്
ഞാൻ ഇൻവൈറ്റ് ചെയ്തിട്ടില്ല.
എന്റെ ഇൻവിറ്റേഷൻ വന്നാ?
ഇല്ലയോ, നീ ഓൺലൈൻ ഇല്ലാതെ കാണിക്കണേ.
ഓൺലൈൻ ഇല്ലാന്നാ?
ഉം നീ ഇൻവൈറ്റ് അയച്ചേ.
ഞാൻ നിനക്ക് ഇൻവൈറ്റ് അയക്കാ.
ആ നീ ആ ലോബിയിൽ ഇതിലല്ല, ഇതിൽ നിന്നല്ല ഇൻവൈറ്റ് ചെയ്യണ്ട, ലോബിയിൽ പോയിട്ട് ഇൻവൈറ്റ് ചെയ്യ. ലീവ് റൂം അടിക്ക്. ലീവ് റൂം ഇപ്പൊ ഒന്ന് റൂമിലല്ലേ?
ഏ ഉണ്ട്.
മറ്റേ സ്ക്രീനിക്ക് വേടാ, നിന്റെ ഇത് കാണുന്നത്. ആ ബാക്ക് അടിക്ക്, ബാക്ക് അടിക്ക്. ആ അതന്നെ. ആ ഇനി വെയിറ്റ് ചെയ്തേ, അവിടെ വെയിറ്റ് ചെയ്യ്, ഞാൻ ഇൻവൈറ്റ് ചെയ്യാം.
ആ ഇപ്പൊ വന്നു, ഇപ്പൊ വന്നു.
ആ
അതിപ്പോ വന്നേ.
ആ ഏ നീ എന്താ കളിക്ക് പോയേ, മാച്ചിക്ക് പോയേ?
മാച്ചിന് വരുന്നില്ല, ഞാൻ മാച്ചിനുണ്ട് ഇപ്പൊ.
Open fire.
ഇതാ
പ്ലീസ് വെയിറ്റ് ആണെന്ന് എനിക്ക്. നീ മാച്ചിക്ക് പോയി, ഞാനൊന്നും മാച്ചിലില്ല.
ASAP.
ഇതാണ് ഞാൻ മാച്ചിലുണ്ട്.
മൊട്ടെ, ഞാൻ ലോബിയിലെപ്പോഴും ബാക്ക് അടിക്കേ,
അപ്പൊ എന്താ ചെയ്യണേ ഞാൻ?
Back back.
നീ എന്ത് ലോബിയിൽ ഇപ്പൊ നിക്കണേ? അവിടെ പരിപാടി
മൊട്ട കളി നിർത്താൻ എനിക്ക് ഞാൻ നിന്റെ ലൈവ് കാണണ്ട നീ കാണുന്നത്.
ഇതാ ഞാൻ ഇതാക്കി.
ഓക്കെ, ഇപ്പൊ എവിടെ കളിക്കു? ആ നീ ഇത് ഇതൊന്നും ബാക്ക് അടിക്കണ്ട. ലീവ് ലീവ് സെർച്ച് അടിക്ക്,
Leave game. Yes.
Leave search അടിക്ക്. ഇപ്പൊ ഗെയിമിക്ക് ഗെയിമിക്ക് പോയി. പൊട്ടനോ, ഞാൻ എന്താ ചെയ്യും? ആ അവിടെ നിക്ക്, അവിടെ തന്നെ നിക്ക്, ഒന്നും ചെയ്യണ്ട. ആ അവിടെ തന്നെ നിക്ക്, അവിടെ തന്നെ നിക്ക്.
ആ വന്നോ?
ഇൻവൈറ്റ് വന്നാ ഇപ്പൊ ഇത് നീയാണോ?
ആ അല്ല, എൻ്റെ ഒരു ആൽഫ ബ്രാവോ.
അത് ഗെയിം
എന്താ വരാത്തെ?
നീ എന്റെ അതാ പോയി ഇരുന്ന് നീ നീ പ്ലീസ് വെയിറ്റ് എന്ന് പറഞ്ഞിട്ട് നിന്റെ നെറ്റ്.
ആ അത് മുന്നേ എനിക്ക് പ്രശ്നം വന്നിരുന്നു. നെറ്റിന്റെ ആണോ?
ഇതാ ഞാൻ ഇൻവൈറ്റ് അടിച്ചു വീണ്ടും ആയിരിക്കും. ഞാൻ ഇൻവൈറ്റ് അയച്ചു, എനിക്ക് ലൈവും കുഴപ്പമില്ല നിന്റെ. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, അവിടെ തന്നെ നിക്കട്ടോ, അവിടെ തന്നെ നിക്ക്, ഒന്നും ചെയ്യരുത്, അവിടെ തന്നെ നിക്ക്. കേക്കാല്ലേ പറയുന്നത്?
ആ
വല്ലതും വന്നാ
കസ്റ്റം ഗെയിമിക്ക് വേണോ?
നെറ്റിന്റെ ആയിരിക്കും നിന്റെ.
ഫാർലൈറ്റ് പഠിച്ചാലോ?
ഒരു മിനിറ്റ്, കസ്റ്റം ഗെയിം. ഏ
ഫാർലൈറ്റ് പഠിക്കണോ?
അല്ല, വേണ്ട വേണ്ട, എന്റെ ഞാൻ ഡൗൺലോഡ് ആയിട്ടില്ല.
അതെ.
ആ അതാ വന്നു നീ. ഞാൻ ഇൻവൈറ്റ് അയച്ചിട്ടുണ്ട്.
ആ, ഞാൻ ഇപ്പൊ ജോയിൻ ചെയ്യാം.
ഇപ്പൊ എത്തിയാ?
ആ, ഇപ്പൊ ജോയ്, പ്ലീസ് വെയിറ്റ്. ഇല്ല, പോയിണ്ടാവൂല ഞാൻ.
ആ ഈ പ്ലീസ് വെയിറ്റ് എങ്ങോട്ടാ? ആ ഇപ്പൊ പോയി, പ്ലീസ് വെയിറ്റ് കഴിഞ്ഞിട്ട് പോയി. നെറ്റ് ഇല്ലാത്തോണ്ടാണോ?
അത് നിന്റേലും കഴിഞ്ഞ വട്ടം ഇതേ പ്രശ്നം തന്നെ കാണിച്ചിരുന്നു. എനിക്ക് ഓർമ്മയില്ല അത്.
അതെനിക്ക് നെറ്റില്ല, എനിക്ക് നെറ്റില്ലാത്തോണ്ടാവും. ഇപ്പൊ നീ നെറ്റ് ഉണ്ട്.
ആ.
ആ അതാ വീണ്ടും വന്നു. ആഡ് ടു ലോബി അടിച്ചു ഞാന്.
ആ, ഇപ്പൊ എത്തി.
ഉറക്കല്ലടാ. നീ നീ ഇപ്പൊ എത്തി.
ഇപ്പൊ എത്തി.
ആ ഇത് ഈ ഹായ് മെസ്സേജ് കാണണ്ട നിനക്ക്?
ആ.
കാണാണ്ടല്ലേ?
ഏ.
ആ മുമ്പി.
ആ.
ഓക്കെ, ഇനി കളിക്കാം. നെറ്റ് രണ്ടാളെ എവിടെയൊക്കെ പോണ്ട്.
ആ, ഡൗൺലോഡ് ചെയ്യണ സമയം തോന്നണം. ഇപ്പൊ എനിക്ക് മറ്റേ മെസ്സേജ് വന്നല്ലോ.
ആ ഡൗൺലോഡ് ചെയ്തല്ലേ?
മനസ്സിലായാ?
മനസ്സിലായി.
എന്ത്?
മറ്റേ ഫാർലൈറ്റ് ഡൗൺലോഡ് ചെയ്യാനാ.
ആ,
എടാ ഇത് ബോംബ്. എന്തത് വെറുതെ വിടിയിക്കണേ?
ഞാൻ നോക്കിയതാ.
ഓ, ഗേൾ ഫ്രണ്ടിന്റെ പേര് ഏതാ നിൽക്കായിരുന്നു അല്ലേ?
Good luck.
അങ്ങനെയാ ആ ചുമര് തികയോ? ഓ, എന്ത് ജംസ്കാരായിരുന്നേ?
See you on the other side.
ഇത് ക്യാപ്ചർ ചെയ്യണട്ടാ ഫ്ലാഗ്.
See you on the other side.
അപ്പൊ ഞാനിവിടെ ഡിഫെൻഡ് ചെയ്ത് നിന്നാ മതിയാ?
നീ എന്ത്, നീ സപ്പോർട്ട് ചെയ്യണം. അയ്യേ, ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല എല്ലാരും ചത്തു. നീ ഡിഫെൻഡ് ചെയ്യണ്ട. നീ എന്ത് ഡിഫെൻഡ് ചെയ്യാ ഒറ്റയ്ക്ക്?
ഓ,
ഡിഫെൻഡ് അത്ര.
I'm on it.
അയ്യേ, ഒരാളും ഫ്ലാഗ് ക്യാപ്ചർ ചെയ്തിട്ടില്ല.
Engaging target.
ട്രെയിനിന്റെ മേലെ ഒരുത്തുണ്ട് കേട്ടോ.
Standing by.
എടാ എടാ എന്റെ കയ്യില് ഫ്ലാഗ് ഉണ്ടെടാ.
ആ ഫ്ലാഗ് ഉണ്ടാ? അയ്യോ
ആ ഞാൻ അങ്ങോട്ട് വരാം. ഞാൻ വന്നു.
This way.
വാ വാ വാ.
ആ ഞാൻ വെച്ചു. ആഹാ ഞാൻ വെച്ചു.
വെച്ചു വെച്ചു വെച്ചു.
ഫ്ലാഗ് വെച്ചു, ഒന്ന് വെച്ചു. ഒരു ഫ്ലാഗ് കിട്ടി. ഇനി അടുത്ത ഫ്ലാഗ്.
ASAP.
ഇത് യുദ്ധം.
ഓ ഒരുത്തൻ വരണ്ട, ഫ്ലാഗ് കേസരി ഒരുത്തൻ വരണ്ട.
അയ്യേ
ASAP.
പോയാ?
ഇല്ല
കൊണ്ടോയ ഫ്ലാഗ് കൊണ്ടോയാ? ഇല്ല കൊണ്ടോയില്ല.
ഇല്ല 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 ഇല്ല. ഓ
ആടാ ആ ട്രെയിനിന്റെ മേലെ ഒരുത്തൻ നിക്കണ്ടാ. എനിമി ഫ്ലാഗ് പോയി.
ഓ
ഞാൻ കണ്ടു.
Go, go, go!
I enemy flag.
പേടിക്കണ്ട, ഞാൻ എടുത്തു.
ഓ സൈഡ് കൊണ്ട് വന്നടാ.
അയ്യേ എടുത്തു. ആ കൊണ്ടായി.
Standing by. Open fire.
ആയി നായിന്റെ മക്കൾ അവിടെ ഫ്ലാഗ് പോണ പോക്ക് കണ്ടു ഞാന്. ആ പോയി ഫ്ലാഗ്.
ഏയ് ഛെ, ടേക്ക് ചെയ്യാൻ പറ്റിയില്ല.
See you on the other side.
ഒരിക്കലും എൻ്റെ ഒപ്പം വരുമോ? ആ
പോടായിരുന്നു. ആ അയ്യേ എടുക്കാൻ പറ്റിയില്ല. അവന്മാര് അവിടെ സ്പോൺ ചെയ്യണേ. ആ അയ്യടാ അടുക്കടാ ഫ്ലാഗ് പോയിടാ. അതാ അടുത്ത ഫ്ലാഗ് പോടും. അവിടെ എടുക്ക്, പിന്നാലെ പോ, പിന്നാലെ പോ.
ഹായ് തൊടാൻ സമ്മതിച്ചില്ല തൻ്റെ. ഫ്ലാഗ് വെറുതെ തൊട്ടാ എന്തിയാ? എടുക്കാൻ തൊട്ടാ എന്തിയാ?
ഏ ഫ്ലാഗ് തൊട്ടാ മതി, തൊട്ടാ മതി.
ഓ അവരെവിടെ നിക്കണേ?
എടാ ഒരാളവിടെ നിക്കടാ ആ ഫ്ലാഗ്, അല്ലെങ്കിൽ എടുത്തോണ്ടോ.
Too easy.
അവിടെ നിക്ക, അവിടെ നിക്ക, അവിടെ നിന്നോ അവിടെ, അല്ലെങ്കിൽ അവൻ ഫ്ലാഗ് എടുത്തോണ്ടോ. അയ്യോ തോൽക്കാറായി. അവിടെ നിക്കാന്ന് പറഞ്ഞിട്ട് ഒക്കെ ചത്തല്ലോ.
ഞാൻ നിക്കന്നെയാ.
ആയി തോറ്റു.
ഉറപ്പാണോ?
പിന്നല്ലാണ്ട് എനിമീസ് ഫ്ലാഗ് എന്ന് എഴുതി കാണിച്ചു പറഞ്ഞ.
ലോസ്.
ലോസ്.
ഒരു ഒരു വട്ടം കൂടി കളിക്കാം, എനിക്ക് നല്ല ഇഷ്ടമായത്. ഒരു വട്ടം കൂടി.
എന്ത് ടീമായിട്ട് കളിച്ചില്ല, അത്രയ്ക്ക് പറയാനുള്ളൂ.
അതെ. ഏ
ആരുമില്ലേ?
നിനക്കിതുണ്ട് സെയിം ടീമിലിട്.
ഇരുപത്തേഴ് കില്ല് ഞാന്. നീ എങ്ങട്ടാ പോയേ?
അറിയില്ല, നമുക്ക് മാപ്പ് അറിയാത്ത കാരണം അവന്മാർക്ക് മാപ്പ് അറിയാം. മറ്റേ ഫിജിനെ ഇട, ഫിജിനെ ഇട്.
ഞാൻ മാറ്റി.
ആ സൂപ്പർ.
ഞാനൊരു കാര്യം പറയട്ടെ നൻപ,
ഏ
കോൾ ഓഫ് ഡ്യൂട്ടി കളിച്ചൂടെ?
അപ്പൊ എനിക്ക് എന്റെ മാഫിയ ഡിലീറ്റ് ആക്കേണ്ടി വരുമോ? ഏ
കോൾ ഓഫ് ഡ്യൂട്ടി
അപ്പൊ എനിക്ക് എന്റെ മാഫിയ ഡിലീറ്റ് ആക്കേണ്ടി വരുമോന്ന്?
എന്ത് ശരിയാക്കണം?
മാഫിയ ഡിലീറ്റ് ആക്കേണ്ടി വരുമോന്ന്?
വേണ്ട, കോൾ ഓഫ് ഡ്യൂട്ടി മൊബൈലുണ്ട്, അത് കളിച്ചൂടെ?
Too easy.
അതിന് രണ്ട് ജി ബി ഉള്ളോ.
മൊബൈല്
നീ മൊബൈൽ കളിക്കണ്ട, ലാപ്പിൽ കളി.
Weapons free.
എടുക്ക് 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 എടുക്ക്, ഞാൻ ഞാൻ എടുക്ക് എടുക്ക് എടുക്ക്, എടുത്തോണ്ടേക്കോ. അതിന് ഞാൻ ചത്തു.
Okie dokie.
ഔ കൊള്ളണ്ടതിന്റെ
Targeting range.
നീ ഇന്ന് വൈകിട്ട് ഫ്രീ ആണോ?
വൈകിട്ട് കുഴപ്പമുണ്ടാവില്ല. എന്തേ
ഇപ്പോഴോ? വൈകിട്ട് ഇല്ലെങ്കിൽ
എന്തേ?
ആ കോൾ ഓഫ് ഡ്യൂട്ടി മൊബൈൽ നിന്റെ സെറ്റ് ആക്കിയാലേ.
ആ
അതിൽ ഇതൊക്കെ ഉണ്ട്, ഈ മാച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
നീ മുമ്പ് എപ്പോഴേലും കോൾ ഓഫ് ഡ്യൂട്ടി കളിച്ചിട്ടുണ്ടോ?
ഉണ്ട്, നമ്മൾ ഒരുമിച്ച് കളിച്ചില്ലേ?
See you on the other side.
അതല്ല Mobile.
ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മൾ ജയിച്ചാ? എന്റെ കട്ടായില്ലോ. കോൾ ഓഫ് ഡ്യൂട്ടി ഞാൻ മൊബൈൽ കളിച്ചിട്ടുണ്ട്.
Good luck.
എന്താടാ എന്ത് വെടിയപ്പാടാ?
ഏയ് ഒരുമിച്ച് വാ, ഒരുമിച്ച് വാ. നിക്ക് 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 നിക്ക്, ഞാൻ പിന്നാലെ വരാം, പിന്നാലെ വരാം. ആ പൊക്കോ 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 പൊക്കോ. ഏയ്
എടാ ആളുണ്ട്.
ഹായ്
I'm on it.
അയ്യടാ അവന്മാര് എന്ത് ഇതാടാ. എടാ ഫ്ലാഗ് ഒരാളെ കൊണ്ടുണ്ട്. അയ്യേ
I'm on it.
എടാ എന്റെ കയ്യില് ഫ്ലാഗ് ഉണ്ട്. ഇത് ചെയ്യടാ, കവറാടാ കവറാടാ. ആ ഞാൻ വെച്ചു ഞാൻ വെച്ചു. <laughs> ഞാൻ ഇവിടെ ഡിഫെൻഡ് ചെയ്യാം.
ആ എടുക്ക് എടുക്ക് എടുക്ക്. ഐ ചേ ചേ ചേ.
Target in range.
എന്റെ കയ്യിലുണ്ട്, പേടിക്കല്ല.
Move out.
ഞാൻ അവിടെ ഡിഫെൻഡ് ചെയ്യാം. ഇങ്ങോട്ട് വാടാ നൻപ, ഇവിടേക്ക് വന്ന് ഡിഫെൻഡ് ചെയ്യടാ. അവിടെ പോയിട്ട് അഗ്രസ്. ഇങ്ങോട്ട് വാ, പോലെ പിന്നിക്ക് പോലെ
ഏ അയ്യോ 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 അയ്യോ.
ഇങ്ങോട്ട് വാ. എന്റെ അവിടെ നിക്ക്, ഫ്രണ്ടില് നിക്ക്,
ആ
ഇവിടെ നിക്ക്, ഇവിടെ നിന്ന് ഡിഫെൻഡ് ചെയ്യേ. ഈ ഫ്ലാഗ് പോവാണ്ടിരുന്നാ മതി.
ജയിച്ചാ? ജയിച്ചു ജയിച്ചു ജയിച്ചില്ലേ?
This way.
ഏയ് ഡാ ഹലോ ഹലോ.
ലെഫ്റ്റ് ലെഫ്റ്റില്
ആ ലെഫ്റ്റ് ചെയ്തെന്നാ പറഞ്ഞേ. ഹലോ
ഞാൻ മാച്ചിലുണ്ടാ.
ഞാൻ വായിച്ചിട്ടില്ല.
ആ നീ എന്താ ലെഫ്റ്റ് ആയേ?
അതിനെനിക്കറിയാത്ത നെറ്റിന്റെ കുറവ് കാരണമാണോന്ന് അറിയില്ല.
അയ്യോ ആ ഫ്ലാഗ് പോയി, ആ ഫ്ലാഗ് ഇപ്പൊ പോവും. ആ പോയി ഫ്ലാഗ്.
എന്റെ ശാപം പിടിച്ച നെറ്റാ.
കുഴപ്പമില്ല, ഈ കളി നമ്മ നിനക്ക് വേണ്ടി ഞാൻ ജയിക്കാം.
യെസ് വീര ധീര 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 മകധീര.
രണ്ട് സെക്കൻഡ് ഉള്ളു. അല്ല ഇരുപത് സെക്കൻഡ്. പക്ഷെ നീ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ട്.
ആ എന്റെ ബോട്ട് ചിലപ്പോ എന്നെ വന്നിട്ട് കളിക്കണ്ടാവും, അതൊന്നും നോക്കേണ്ട കാര്യമില്ല.
ആ ഇരുപത് സെക്കൻഡ്, ഇരുപത് സെക്കൻഡ്. ഫോർ കൊച്ചിൻ ഡാപ്രി, ഫോർ പോൾ. ഇതെന്ത് രസാ ക്യാപ്ചർ the flag.
മറ്റേനേക്കാൾ രസം ത്രില്ലിങ് ത്രില്ലിങ്ങാ.
ആ ജയിച്ചടാ മോനെ, ജയിച്ചു.
ജയിച്ചാ?
ആ ജയിച്ചു,
ഒരു കളി കൂടി കളിക്കാം.
ഫൈനലി ജയിച്ചു. ഓക്കെ, ഞാൻ ഫസ്റ്റ്, കൊച്ചിൻ ഡാപ്രി സെക്കൻഡ്.
ആ സെക്കൻഡ് ആവാൻ പറ്റി. റിക്വസ്റ്റ് അയക്കേ.
നീ നീ ഇതിന്ന് പോയി. ഇതെന്താ നെറ്റ് എന്താടാ അതിന്റെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോണേ?
ഞാൻ എനിക്കറിയാത്ത
ഫുജി ഫുജി അല്ലല്ലോ. കാർഗോ ഇനി ഹാങ്ങർ അറിയണ്ടല്ലേ?
ഹാങ്ങർ അറിയന്താ? നെഞ്ചിൽ കുടികൊള്ളും ഒരു ശബ്ദം.
ഇത് ടീമായിട്ട് കളിക്കണേ, കമ്മ്യൂണിക്കേഷൻ ഇല്ല, മൈക്ക് ഇല്ല.
അതെ, ഇതെന്തൊരു മഞ്ഞ ലൈറ്റ് മാത്രം. ഡാ
എവിടെ അവര്? ഏ
എന്റെ ഒരു മഞ്ഞ ലൈറ്റ് മാത്രമാണല്ലോ. ലാപ്പ് അടിച്ചു പോയാ?
മഞ്ഞ ലൈറ്റാ? നീ നീ ഇതിലുണ്ടല്ലോ,
നീ എന്റെ ലൈവ് ഒന്ന് നോക്കിയേ.
നീ ഇതിലുണ്ടല്ലോ, നോക്കാം. മഞ്ഞ ലൈറ്റാ എന്തത്?
ഇതെന്താ ഇവിടെ ഒരു ദിവ്യ വെളിച്ചം?
നോക്കട്ടെ. ആ അതെന്താ മഞ്ഞ ലൈറ്റ്?
ഹാക്ക് ചെയ്താണോ?
എന്തത്?
അറക്കൽ തറവാട് ഹാക്ക് ചെയ്തു.
ഇതെങ്ങനെ? ബാക്ക് അടിക്ക്, ബാക്ക് അടിക്ക്. നീ ഇത് ലോബിയിലുണ്ടാ?
ഞാൻ ലോബിയിലുണ്ട്.
മെസ്സേജ് കാണണ്ട?
ആ ഉണ്ട്.
എന്നാ കളിക്കാം. മഞ്ഞ ഉണ്ട്. ഐ അപ്പൊ ഇതെന്താ ഇതിക്ക് തന്നെ വന്നാലോ?
വീണ്ടും മഞ്ഞ. നിനക്ക് മഞ്ഞ ലൈറ്റ് വന്നാ?
ഇപ്പൊ മഞ്ഞ, ഇപ്പൊ എന്താ ഇല്ല.
ഓയിൽ ഡിപ്പോട്ട് എച്ച് ഡി.
നിനക്കിപ്പ എന്താ?
ഏ
ശരിയായോ?
എനിക്കിപ്പോ നല്ല ലാഗ് ഉണ്ട്.
Too easy.
ശരിയായോടാ?
ഇല്ല.
ശരിയായോ?
ഇല്ല. എന്തൊക്കെയാ ഇവിടെ ഉണ്ടാവണേ? ഞാനില്ലടാ, ഞാൻ കളി നിർത്തി. ഹലോ റിഗിലേ, നിഖിലേ,
ഏ
എന്റെ ഇത് പണി തരിക,
എന്തടാ?
എന്റെ പണി തരിക.
ഞങ്ങള് എനിക്ക് കളിക്കാൻ നിന്റെ കളി എനിക്ക് കാണാണ്ടല്ലോ.
അതെന്റെ ബോട്ടാ. നന്നായിട്ട് കളിക്കുന്നില്ലേ? നന്നായിട്ട് കളിക്കുന്നത് ബോട്ടാ.
നീ എവിടെ പോയി? ഞാ നീ എവിടെ പോയി?
ഞാൻ നെറ്റ് കട്ടാന്ന്.
ആണോ? എന്നാ ബാക്ക് അടിക്ക.
വേണ്ട, നീ കളിച്ചോ, നീ ഞാനില്ല. എന്റെ നെറ്റ് പോയി തുടങ്ങി.
എന്നാ കളി നിർത്താം. ഞാൻ നി- ഞാൻ ഞാൻ നിർത്തി.
നീ നിർത്തുക.
ആ
അതന്നെയുള്ളോ.
എപ്പളാ ഇത് ശരിയാക്കാൻ വേണ്ടി? C O D C O D.
ഞാൻ നാലരയ്ക്ക് വരാം.